മനുഷ്യനെ പ്രലോഭിപ്പിച്ചും ഭയപ്പെടുത്തിയും നേരിൻ്റെ പാതയിൽ നടത്താനുള്ള സങ്കല്പങ്ങളായിരുന്നു സ്വർഗവും നരകവും. ഈ സ്വർഗനരകങ്ങൾ നമുക്ക് തന്നെ നിർമ്മിക്കാം, സ്വന്തം കർമ്മത്തിലൂടെ. ക്ഷേത്രത്തിലെ കൊടിമരങ്ങൾ നിർമ്മിക്കുന്നതിന് ചില കണക്കുകളുണ്ട്. കൊടിമര മുകളിലെ പ്രതിമ ആ ദേവന്റെ വാഹനമാകണം. ഇത്തരം കണക്കുകളും ചിട്ടകളുമാണ് ക്ഷേത്ര ചൈതന്യത്തിന്റെ രഹസ്യം. സ്വാഗതം ദീപാരാധന കാഴ്ചയിലേക്ക്.
ഇരുമുടിക്കെട്ടുമേന്തി ഒഴുകി നീങ്ങുന്ന മേഘക്കൂട്ടങ്ങൾ പശ്ചിമഘട്ട മലനിരകളിൽ വിശ്രമിക്കാനെത്തുന്നു. വ്രതശുദ്ധിയുടെ നീരൊഴുക്കിൽ കരകളെ തഴുകി ഉണർത്തി അച്ചൻകോവിലാർ തിരുസന്നിധി തേടി യാത്രയാകുന്നു.
മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
അവിടെ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുവിളിക്കുന്നു. സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശരണസവിധം.
സമാധി
ഇവിടെയാണ് പുകൽപെറ്റ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും ചൊരിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ വാണരുളുന്നത്.
മണികണ്ഠസ്വാമി
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശൻ, ആണ്ടവൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നയിനാർ വീരമണികണ്ഠൻ ശാസ്താ അയ്യനാർ എന്നാണ് പ്രാചീന ഗ്രന്ഥങ്ങളിൽ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിനെ വിശേഷിപ്പിക്കുന്നത്. താളിയോലകളിലും തണ്ടപ്പേരിലും പടിത്തരത്തിലും ഈ വിശേഷണം പതിഞ്ഞുകിടക്കുന്നു. മലയാളികൾ എന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ശരണാഗതരാകുന്നത് നിത്യകാഴ്ചയാണ്.
അലയും മലയും കാടും മേടും നീലപ്പട്ടുകളണിഞ്ഞു. അലയും മലയും കാടും മേടും
പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് പ്രധാന ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായ അച്ചൻകോവിലിലെ പ്രതിഷ്ഠ അന്നത്തെ കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു.
നീ ഒഴിഞ്ഞു. നൽപൂങ്കാവും
ഇവിടുത്തെ മറ്റൊരു സവിശേഷത ക്ഷേത്ര സമീപത്ത് വിരാജിക്കുന്ന മലകൾക്കും സമീപമൊഴുകുന്ന നദിക്കും എല്ലാം ഒരേ പേരു തന്നെയാണ്.
ആരതി ഒഴിഞ്ഞു.
മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ വനമധ്യത്തിലാണ് അച്ചൻകോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ അച്ചൻകോവിൽ അരശന്റെ തിരുസന്നിധി തേടി യാത്രയാകുന്ന ഭക്തന് കലിദോഷങ്ങളെല്ലാം അകലുന്നു എന്നാണ് വിശ്വാസം. അശ്വരൂപം പ്രതിഷ്ഠിതമായ കൊടിമരത്തിന് ചുവട്ടിൽ ഭക്തി പാരവശ്യത്തോടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ വാണരുളുന്ന ശാസ്താവിൻ്റെ ചൈതന്യ പ്രവാഹം ഭക്തന്റെ ഹൃദയകമലത്തെ വിടർത്തുന്നത് നാം അറിയുകയാണ്.
ശബരിമല തൻ നീലിമയിലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു.
ശ്രീകോവിലിലെത്തുന്ന ഭക്തൻ അച്ചൻകോവിൽ ആണ്ടവന്റെ തിരുരൂപം മിഴികളടച്ച് മനക്കണ്ണിലൂടെ ഹൃദയസരസിലേക്ക് ആവാഹിക്കുന്നു.
ശബരിമല തൻ നീലിമയിലൊരു സ്വർണ്ണ താമര
രാജയോഗാസനത്തിൽ ഇരിക്കുന്നവനായാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ.
ശരണാർത്ഥികളെ കുളിർ ചാർത്തി
വലതുകാൽ ചമ്രം പടിഞ്ഞും ഇടതുകാൽമുട്ട് മടക്കിയും അരപ്പട്ട ധരിച്ചുമാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇടതു കാൽമുട്ടിന് മുകളിൽ ഇടതു കൈവച്ചും വലതു കൈ മലർത്തിപ്പിടിച്ചും അച്ചൻകോവിൽ അരശൻ അനുഗ്രഹം നൽകുന്നു.
കുളിർ ചാർത്തിയിടും നറുനൈഗന്ധം
ഇടതും വലതും ഭാഗങ്ങളിൽ ഭാര്യമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരും ദർശനഭാഗ്യം നൽകുന്നു.
നറുനൈഗന്ധം വഴിഞ്ഞു. മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
എത്ര കൊടിയ വിഷം തീണ്ടിയാലും ശ്രീധർമ്മശാസ്താവിൻ്റെ തൃക്കൈ പ്രസാദം കഴിച്ചാൽ വിഷം ഇറങ്ങും എന്നാണ് അനുഭവം.
പുനരൊരു ദീർഘസമാധിയിൽ
ആധുനിക ജീവിതത്തിൽ ഭഗവാൻ വിഷഹാരി എന്ന നിലയിലും അറിയപ്പെടുന്നു.
മണികണ്ഠസ്വാമി ഉണർന്നു.
അതുകൊണ്ടുതന്നെ അത്താഴപൂജ കഴിഞ്ഞാലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ നട തുറക്കുമെന്നതും പ്രത്യേകതയാണ്.
മണിമണ്ഡപനട തുറന്നു. മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
വിഷം തീണ്ടിയ ഭക്തന് ഭഗവാന്റെ തൃക്കൈയിൽ സദാസമയവുമുള്ള പ്രസാദവും പ്രദക്ഷിണ വഴിക്കരികിലെ തീർത്ഥക്കിണറിലെ ജലവും ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്നു. ഏതു സമയത്ത് ചെന്നു വിളിച്ചാലും മേൽശാന്തി നട തുറക്കുന്നതാണ്. രണ്ടു മേൽശാന്തിമാരാണ് ഇവിടെ ഉള്ളതെന്നതും പ്രത്യേകതയാണ്. ശാസ്താവിൻ്റെ തിരുമുമ്പിൽ പതിനെട്ട് പടികളുടെ വലത് ഭാഗത്ത് ഗണപതിയും ഇടതുഭാഗത്ത് ഷൺമുഖനും അനുഗ്രഹം ചൊരിയുന്നു.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണ വഴിയുടെ സമീപത്ത് ആറാട്ടുടയോൻ എന്ന മൂർത്തി ഏറെ പ്രത്യേകതയുള്ളതാണ്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
മഴ പെയ്യിക്കാനും അതിവൃഷ്ടിയെ തടഞ്ഞു നിർത്താനും ഈ ദേവന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
ഇതിനുവേണ്ടി അരിനിരത്തിൽ എന്ന വഴിപാട് ഭക്തജനങ്ങൾ നടത്തിവരുന്നു.
നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ.
മേൽക്കൂരയില്ലാത്തതാണ് ഈ പ്രതിഷ്ഠ.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ്. വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.
ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം. ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം, കർപ്പൂര പൊൻകിരണം. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ഉപദേവന്മാരുടെ പേരിലും അച്ചൻകോവിൽ ഏറെ പ്രസിദ്ധമാണ്. പ്രദക്ഷിണ വഴിയിൽ വടക്കോട്ട് ദർശനമായി ശംഖചക്ര ഗദാ പങ്കജധാരിയായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുമുറ്റത്തിനകത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മാമ്പഴത്തറ ഭഗവതി കുടികൊള്ളുന്നു. തെക്കു പടിഞ്ഞാറേ കോണിൽ ഉപദേവനായി ഗണപതിയും കുടികൊള്ളുന്നു.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം.
പടിഞ്ഞാറേ ഗോപുരം കടന്ന് മുന്നോട്ട് നടന്നാൽ ആൽത്തറയിൽ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം.
ശബരിഗിരിയൊരു കരിമലയായി ശരണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം, മിഴികളിൽ മോദാശ്രുകണം.
ഇവിടെ നിന്നും മുകളിലുള്ള പടികൾ കയറിയെത്തുന്നതാണ് അമ്മൻകാവ്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണചന്ദ്രിക ചാലേ.
ശ്രീഭദ്ര, വനദുർഗ എന്നീ സങ്കല്പത്തിലുള്ള രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്.
ഭുവനേശ്വരി അമ്മൻ എന്ന പേരിൽ ഉപവിഷ്ടരായിരിക്കുന്ന അമ്മമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നാണ് അനുഭവം.
മകരസംക്രമ സന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇവിടെ നടത്തുന്ന ഉച്ചപൂജ ഏറെ പ്രസിദ്ധമാണ്. ഇതിൽ പങ്കെടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്. ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മക്കെട്ട് മുറുക്ക്. തിരുപടിയേറാനൊരുക്ക്. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് അമ്മൻകാവിലെ ദർശനം ജന്മസൗഭാഗ്യം നേടിക്കൊടുക്കുന്നു എന്നാണ് അനുഭവം. പുത്രലബ്ധി ആഗ്രഹിക്കുന്നവർ ദേവിമാർക്ക് കരിവള, മഞ്ഞൾപ്പൊടി, പട്ട് എന്നിവ സമർപ്പിച്ച് ശരണം പ്രാപിക്കുന്നു.
ശ്രീഭൂതനാഥനെ ശരണം, ശ്രീനാഥഭൂതനെ ശരണം, വേദാന്ത വേദ്യനെ ഏകാന്തവാസനെ ആനന്ദ ചിത്തനെ ശരണം.
കുട്ടികൾക്കുണ്ടാകുന്ന ഭയം തുടങ്ങിയ ദോഷങ്ങൾക്ക് ഇവിടെ സമർപ്പിച്ച കരിവളയിലൊന്ന് അണിഞ്ഞാൽ പരിഹാരം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മേൽക്കൂരയില്ലാതെ തികച്ചും പ്രകൃതിയുടെ സംരക്ഷണയിലാണ് ഈ കാവ്.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെന്നാത്മാർപ്പണം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെന്നാത്മാർപ്പണം.
അമ്മൻകാവിനടുത്തു തന്നെ നാഗയക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഭൂതപ്രപഞ്ചന്റെ ആവാഹനം. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്. ശ്രീഭൂതനാഥനെ ശരണം, ശ്രീനാഥഭൂതനെ ശരണം, വേദാന്ത വേദ്യനെ ഏകാന്തവാസനെ ആനന്ദ ചിത്തനെ ശരണം.
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് അച്ചൻകോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ്. വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞു കുടികൊള്ളുന്ന അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു.
വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
നിലക്കണ്ണാടിയിൽ നോക്കി ശരീരത്തിൻ്റെ നേട്ടകോട്ടങ്ങൾ അറിയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മനസാക്ഷിയുടെ കണ്ണാടിയിൽ നോക്കി സ്വയം തിരുത്തിക്കൊള്ളുക. ഇന്നത്തെ സന്ധ്യാദീപം മിഴിയടയ്ക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.